അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SD media കൗതുക വാർത്തകൾ. നളന്ദ സമസ്ത സുഖിനോ ഭവന്തു 4 വിക്കറ്റ് നഷ്ടം. മോശം കാലാവസ്ഥ കാരണം കളി അവതാളത്തിൽ. നളന്ദ ഗ്രൗണ്ടിൽ അടിപതറിയ കുറുവ ടീം നെറ്റ് ഓഫാക്കി മുങ്ങി. പൂക്കോട്ടൂർ ലഞ്ചിനു മുമ്പേ 4 വിക്കറ്റ്. കളി ഡിക്ലെയർ ചെയ്തു. തിങ്കളാഴ്ച ടീം മീറ്റിംഗ് ചേരും. തീരുമാനം ഖാസി ഫൗണ്ടേഷന്റേത്. കോഴിക്കോട് ഡോസ് തട്ടിപ്പറിച്ച് ബാറ്റിങ്ങിനിറങ്ങിയ പുത്തനഴി ടീമിന് ലഞ്ചിന് പിരിയും മുമ്പേ 4 വിക്കറ്റ് നഷ്ടമായി. നളന്ദ പിച്ചിൽ കാലാവസ്ഥ പ്രതികൂലമായതോടെ ഓപ്പണിംഗ് ബാറ്റിങ്ങിനിറങ്ങിയ പുത്തനഴി ഓണംപള്ളി കൂട്ടുകെട്ടിൽ റൺസ് നേടാൻ കഴിയാതെ ഡെക്കിന് പിരിഞ്ഞു. ടീമിലെ ഓൾറൗണ്ടറായ പൂക്കോട്ടൂർ നോബിളിന് ബാറ്റ് വെച്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയതോടെ ടീം അങ്കലാപ്പിലായി. എടവണ്ണപ്പാറയിലും നോബിളിൽ കുടുങ്ങിയ പൂക്കോട്ടൂർ ഈ സീസണിൽ നന്നേ മോശം കളിയാണ് നടത്തിയത്. പൂക്കോയത്തങ്ങൾക്ക് അറിവില്ലെന്ന പച്ചക്കളവിന് ശേഷം 98-ലെ രേഖയായി കൊണ്ടുവന്നത് പാസ്സാകാതെ പോയ വാറോലയും ടീം മാനേജർ മായിൻ കാണികളെ തെറിവിളിച്ച കാരണത്താൽ ഗ്രൗണ്ട് സപ്പോർട്ടും ടീമിന് നഷ്ടമായി. മാധ്യമപ്പടയെ വിളിച്ചു വരുത്തി പിന്നീട് കടക്ക് പുറത്ത് എന്ന് പറയേണ്ടി വന്നത് കാരണം പക്ഷപാതിത്വമില്ലാതെ കുറുവ ടീമിന്റെ പൊയ്മുഖം മാധ്യമങ്ങൾ ഇന്നലെയും ഇന്നും പുറത്തുവിട്ടു. മുന്നൊരുക്കമോ മുന്നറിവോ കൂടാതെ ടീമിലേക്ക് സെലക്ട് ചെയ്ത പല കളിക്കാരും ടീമിന്റെ വിശ്വാസ്യതയിലും സുതാര്യതയിലും സംശയമുന്നയിച്ച് പിന്മാറിയത് ടീമിന് നന്നേ നാണക്കേടായി. സലീം എടക്കരയുടെ അമിതാവേശവും അപക്വതയുമാണ് ഇതിന് കാരണമെന്ന് പൊതുവിമർശനം ഉയർന്നു. കരുവാരക്കുണ്ടിൽ നിന്നും ഒരു പാഠവും പഠിച്ചില്ലെന്ന പഴിയും സലീം കേൾക്കേണ്ടി വന്നു. അതേസമയം ഷജറ ടീം മുമ്പത്തെ അപേക്ഷിച്ച് ഉജ്ജ്വല ഫോമിലായിരുന്നു. കൃത്യമായ ഫീൽഡിംഗ്, പറക്കും തളികക്ക് സമാനമായ കീപ്പർ, ഒരു മയ്യായ ടീം സ്പിരിറ്റ്, കണ്ണിമ വെട്ടാതെയുള്ള ശ്രദ്ധ, ദ്രുതഗതിയിലുള്ള മുന്നേറ്റം ആരിലും അത്ഭുതമുളവാക്കി. ഇടിമിന്നൽ വേഗത്തിലുള്ള മാനന്തവാടിയുടെ ഫസ്റ്റ് ബോളും പിച്ചിൽ കുത്തിത്തിരിഞ്ഞ് സ്റ്റമ്പ് വീഴ്ത്തുന്ന സൽമാൻ അസേരിയുടെ സ്പിൻ ബോളും പുത്തനഴി ടീമിനെ അക്ഷരാർത്ഥത്തിൽ വിറളി പിടിപ്പിച്ചു. കാണികൾക്ക് ആവേശവും ഉന്മേഷവും പകർന്ന് സരണി ഗ്രൂപ്പിന്റെ കമന്റ് ഏറെ ശ്രദ്ധേയമായി. പുത്തനഴി ടീമിനെ സ്പോൺസർ ചെയ്ത ഖാസി ഫൗണ്ടേഷൻ കടുത്ത നിരാശയിലും വെപ്രാളത്തിലുമാണ്. സാമ്പത്തിക നഷ്ടവും മാനസിക പ്രയാസവും അപമാനഭാരവും കാരണം മുക്കം ഉമർ ഫൈസിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്നും സുപ്രഭാതം ഇനി വെളിയിൽ കണ്ടുപോകരുതെന്നും ഖാസി ഫൗണ്ടേഷനെ കുറിച്ചോ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഖാദി ഫൗണ്ടേഷന്റെ പേരിൽ നടക്കരുതെന്നോ ഖാദിയാവരുതെന്നോ ഖാദിയാവാനുള്ള വിവരം അദ്ദേഹത്തിനില്ലെന്നോ പറഞ്ഞു പോയാൽ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നും അതിനുള്ള ആളുകൾ തങ്ങളുടെ അടുക്കലുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് നളന്ദ സമസ്ത സുഖിനോ ഭവന്തോ നളന്ദ ഗ്രൗണ്ടിലെത്തിയത്. എന്നാൽ ടീം ക്യാപ്റ്റൻ കൂടിയായ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ കാലുമാറ്റം ഏവരെയും നിരാശയിലാഴ്ത്തി. മുക്കം ഉമർ ഫൈസിയെ പുറത്താക്കുന്നതിനോട് താങ്കളുടെ അഭിപ്രായമെന്താണെന്ന് തേടിയ മാധ്യമപ്രവർത്തകനോട് സമസ്ത എന്താണോ തീരുമാനിക്കുന്നത് അതാണ് തന്റെ നയമെന്നും പറഞ്ഞ് കാലുമാറ്റത്തിന് ആദ്യമായി തിരികൊളുത്തിയ ടീം ക്യാപ്റ്റനെ മായിൻ ഹാജി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.
അള്ളാഹുവിന്റെ ദീൻ അതിവിടെ കൃത്യമായി നിലനിൽക്കണമെങ്കിൽ, അത് ഭംഗിയായി ഇവിടെ നിലനിൽക്കണമെങ്കിൽ, അത് അതിൻ്റെതായ ഒറിജിൻ അതിവിടെ നിലനിൽക്കണമെങ്കിൽ യഥാർത്ഥമായി മഹാന്മാരായ സഹാബത്തിനെയും താബിഉകളെയും തബഉ താബിഉകളെയും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവർ സ്വീകരിച്ച മാർഗത്തെ മനസ്സിലാക്കി അതിനെ അനുധാവനം ചെയ്യുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാരും അതിവിടെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു കൂട്ടം യുവാക്കളും ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാവണം. അതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ആരൊക്കെ എന്തൊക്കെ ഇവിടെ പ്രവർത്തിച്ചാലും ശരി, എന്തെല്ലാം കോപ്പ് ഇവിടെ കൊണ്ടുവന്നാലും ശരി, അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഓരോ കാലഘട്ടത്തിലും നിർവഹിച്ച ആ ദൗത്യം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ ഉമ്മത്തിന് വരദാനമായി നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ആ ദീനിന്റെ തനതായ രൂപം ഇവിടെ കാത്ത് സംരക്ഷിച്ചു പോന്നു. എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായാലും അത് കൃത്യമായി വിലയിരുത്തി വേണ്ട പോലെ സമൂഹത്തിന് അത് മനസ്സിലാക്കി കൊടുത്തു. അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിനെ സമൂഹത്തിന്റെ താഴേക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ SYSും അതുപോലെ SKSSFും ഏതാണോ നമ്മുടെ സംഘടനകൾ അവര് അവരുടെ ഫീൽഡിൽ പ്രവർത്തിച്ചു പോന്നു. ഈ പാരമ്പര്യത്തിന്റെ തുടർച്ച മാത്രമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഈ ദീൻ ഇവിടെ നിലനിൽക്കാൻ അള്ളാഹു ഉദ്ദേശിച്ച കാലം വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. അതിൻ്റെ ഒരു ഭാഗമാവാൻ അള്ളാഹു നമുക്കും തൗഫീഖ് തന്നു. അതിൽ നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ.
CM വലിയുല്ലാഹിയെ പോലുള്ള, മുഹമ്മദ് അലവിൽ മാലിക്കി തങ്ങളെ പോലുള്ള, കുണ്ടൂർ ഉസ്താദിനെ പോലുള്ള ഒരുപാട് മഹാന്മാർ. ആ മഹാന്മാർ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൽ കൊണ്ടുപോയിട്ട് സ്വീകരണം കൊടുക്കുകയാണ് കുണ്ടൂർ ഉസ്താദ്. കുണ്ടൂർ ഉസ്താദ് എനിക്ക് അയച്ചൊരു കത്ത് ഇപ്പോഴുണ്ട്, ഒരു അറബി ബൈത്ത് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ ഒരു വയത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വലിയ വലിയ ആൾക്കാർ, അവരൊക്കെ ഒരുപാട് ഈ ആത്മീയ ചൈതന്യമുള്ള ആൾക്കാരാണ്. ആ മഹാന്മാരൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംഘടന, കേരള മുസ്ലിം ജമാഅത്ത് പിന്നീട് വന്നതാണെങ്കിൽ SYS തന്നെയാണ് മുസ്ലിം ജമാഅത്തായത്. SYS, മുസ്ലിം ജമാഅത്ത്, SSF നമ്മളെ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നിങ്ങൾ നോക്ക്, ഇവിടെ 11 മഹലിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഒറ്റ പള്ളി മറസില്ലാതെ ഇപ്പം എന്താ കാരണം? ഇവിടെ സുന്നികളില്ലായിട്ടാ? അല്ല, അന്ന് നമുക്ക് സംഘടന ഇല്ലാത്തതുകൊണ്ടാണ്. സംഘടന ഉണ്ടെങ്കിൽ കുറ്റ്യാടി ജമാഅത്ത് പള്ളി നമുക്ക് നഷ്ടപ്പെടൂല. സംഘടന ഉണ്ടെങ്കിൽ അടുക്കത്തെ പള്ളി പോകില്ല. അവിടെയൊക്കെ മഖ്ബറ ഇന്നും ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശാന്തിനഗറിലെ പള്ളി നഷ്ടപ്പെടൂല. പെട്ടി നേർച്ച പെട്ടി പോവാടുണ്ട് ഖബറ വിളിച്ചാളെന്ന്. ആ രൂപത്തിൽ ഇവിടെ ഒക്കെ സുന്നത്ത് ജമാഅത്തെ നശിപ്പിച്ചതിൻ്റെ കാരണം എന്താ? സംഘടന ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ സിറാജുൽ ഹുദ വന്നെങ്ങനെയാ? സംഘടന ഉള്ളതുകൊണ്ടാണ്. മർക്കസ് ഉണ്ടായതുകൊണ്ടാണ്? സംഘടന ഉള്ളതുകൊണ്ടാണ്. മഹദീൻ ഉണ്ടായതുകൊണ്ടാണ്? ജാമിഅ സൈദി ഉണ്ടായതുകൊണ്ടാണ്? എല്ലാ സ്ഥാപനങ്ങളും ഉണ്ടായതുകൊണ്ടാണ്? സംഘടന ഉള്ളതുകൊണ്ടാണ്. അപ്പം സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു മോശമായ കാര്യമാണ് എന്ന് വരുത്തി തീർത്ത് മഹാന്മാരെ വഴിയിൽ നിന്ന് മാറ്റി നിർത്തി എന്നിട്ട് കാണുന്ന ഷിയാക്കളുടെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ എന്ത് വഴി എന്ന് ചിന്തിക്കുന്ന ദുഷിച്ച ചിന്തകളുണ്ട്. ആ ചിന്തകളിലൊന്നും ഒരു ചെറുപ്പക്കാരും ഒരു മുസ്ലിമീങ്ങളും ഒരു മുത്തഅല്ലിമീങ്ങളും ഒരു മുഅ്മിനീങ്ങളും പെട്ടുപോകരുത്. ആഖിറത്തിലെത്തിയിട്ട് കൈയടിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീല എന്ന് പറഞ്ഞിട്ട് ആഖിറത്തുനിന്ന് കൈയടിക്കുന്നൊരു സമയമുണ്ട്, അതിൽ പെട്ടുപോകരുത്. എല്ലാവരും സുന്നത്ത് ജമാഅത്തിൻ്റെ ഖാദിമീങ്ങളായി ഖിദ്മത്തിലായി അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കണം. അതേപോലെ തന്നെ നമ്മൾ കൃത്യമായി നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഹജ്ജ് ചെയ്യുകയും ബാപ്പ ഉമ്മാനെ പരിഗണിക്കുകയും അയൽവാസികൾക്ക് ഗുണം ചെയ്യുകയും അതുപോലെ തന്നെ കുടുംബബന്ധം ചേർക്കുകയും നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട എല്ലാ കടപ്പാടുകളും നമ്മൾ വീട്ടണം. ആലിമീങ്ങളെ നമ്മളൊരു സംഘടനയുടെ ആളുകളായിട്ട് മറ്റു സംഘടനയിലെ ആലിമീങ്ങളെ ചീത്ത പറയാനൊന്നും പാടില്ല. അത് ശാഖാപരമായ തർക്കങ്ങളും സംഘടനാ തർക്കങ്ങളൊക്കെ അതൊക്കെ ഉണ്ടാവും, അതൊന്നും വിഷയമല്ല. അതേസമയത്ത് സുന്നത്ത് ജമാഅത്ത് ഉറച്ചു നിന്നുകൊണ്ട് നമ്മളെ സംഘടനയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നല്ല ദീനിൻ്റെ പ്രവർത്തകരായി നമ്മൾ പ്രവർത്തിക്കണം. നമ്മളാരെയും ചീത്ത പറയാൻ പോണ്ട, തെറി പറയാൻ പോണ്ട, ആരെയും അവമതിക്കാൻ പോണ്ട, ഇൻസൾട്ടാക്കാൻ പോണ്ട. നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യണം. അത് കൃത്യമായി തഖ്വയുടെ ബോധത്തോടുകൂടിയായിരിക്കണം. അള്ള കൽപ്പിച്ച് എടുത്തുകൊണ്ടായിരിക്കണം, അള്ള വിരോധിച്ച് ഒഴിച്ചുകൊണ്ടായിരിക്കണം. അതേസമയത്ത് നൂറ് നൂറ് ന്യൂനതകൾ സാധുക്കളായ നമ്മളിൽ നിന്നെല്ലാം സംഭവിക്കും. നമ്മളൊന്നും മാസൂമികളായ നബിമാരല്ല. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും സർവ്വ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി നമ്മളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട അടിമകളിൽപ്പെടുത്തി ആഖിബത്ത് നന്നാക്കി നമ്മളെല്ലാവരെയും അള്ളാഹു മരിപ്പിച്ചു തരട്ടെ.